ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാട്, the final journey, ഒടുവിലത്തെ യാത്രയെക്കുറിച്ചുള്ള ചിന്തകളുടെ എട്ടാം ദിവസം നമ്മൾ മൃതസംസ്കാര ശുശ്രൂഷയിൽ ആലപിക്കുന്ന ഗീതങ്ങളിൽ നിന്ന്, ഒപ്പീസ് പ്രാർത്ഥനകളിൽ ആലപിക്കുന്ന ഗീതങ്ങളിൽ നിന്ന് ക്രിസ്തീയ മരണധ്യാനങ്ങളെ നമ്മൾ കണ്ടെത്തുകയായിരുന്നു ഈ ദിവസങ്ങളിൽ. അതിൻ്റെ എട്ടാം നാളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, പ്രിയമുള്ളവരെ, നമ്മൾ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന ഒന്നുപോലും പാഴായി പോകുന്നില്ല എന്നാണ്. നമ്മൾ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന ഒന്നുപോലും പാഴായി പോകുന്നില്ല. എന്താ കാര്യം അറിയാമോ? മരണമെത്തുന്ന നേരത്ത് നമ്മൾ കർത്താവിനോട് യാചിക്കാൻ പോകുന്നൊരു യാചനയുണ്ട്. എൻ്റെ പൊന്നു കർത്താവേ, ഞങ്ങൾ കുർബാന അർപ്പിച്ചവരാണേ, ഞങ്ങൾ കുർബാന അർപ്പിച്ചവരാണേ, അതോർത്ത് ഞങ്ങളെ നീ ചേർത്ത് പിടിക്കണേ എന്നാണ്. അത് കർത്താവിൻ്റെ വാഗ്ദാനമാണ് താനും. അത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. ഈശോ പറയുന്നില്ലേ, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്, എന്നെ ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. നിത്യതയുടെ അപ്പത്തെ സ്വീകരിക്കുന്നവർക്ക് നിത്യതയിൽ പങ്കുപറ്റാൻ പറ്റുന്നു. അതുകൊണ്ടല്ലേ നമ്മൾ പരിശുദ്ധ കുർബാന ഉയർത്തി ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു, രക്ഷകനീശോതൻ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമിതാ എന്ന് പാടി പ്രാർത്ഥിക്കുമ്പോൾ അത് തൊട്ടും പുരോഹിതം ഇത് ഉയർത്തിക്കൊണ്ട് പറയുന്നത് എന്താ? ഭക്ഷിക്കുന്ന ഒരിക്കലും മരിക്കുകയില്ല, പ്രത്യുത ജീവൻ പ്രാപിക്കും, പ്രത്യുത ജീവൻ പ്രാപിക്കും. ഈ കുർബാന ഈ കുർബാന പങ്കുപറ്റുന്നവർ നിത്യജീവന്റെ അവകാശികളായിട്ട് മാറും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അങ്ങനെ ഒരു പ്രാർത്ഥന? നമ്മുടെ മരിച്ചടക്കമായിട്ടോ നമ്മുടെ ഒപ്പീസ് പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു യാചന നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? കർത്താവേ, കുർബാന സ്വീകരിച്ചവരാണേ, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നേ. എല്ലാ ദിവസവും പാടുന്ന ഒപ്പീസ് പാട്ടില്ലേ? നമ്മൾ പള്ളികളിൽ മിക്കപ്പോഴും കുർബാന കഴിഞ്ഞിട്ട് പാടുന്ന ഒപ്പീസ് പ്രാർത്ഥന, അല്ലെങ്കിൽ സെമിത്തേരിയിൽ പാടുന്ന ചെറിയ ഒപ്പീസ് പ്രാർത്ഥന, അതിനകത്ത് ഇങ്ങനൊരു പ്രാർത്ഥനയുണ്ട്. എങ്ങനെയാ പ്രാർത്ഥിക്കുന്നറിയാമോ? കർത്താവേ, നിന്റെ ശരീരം സ്വീകരിച്ച് ഞങ്ങളെ, നിന്റെ രക്തം പാനം ചെയ്ത് ഞങ്ങളെ കൈവിട്ട് കളയരുതേ. ഒടുക്കം നിത്യവിരുന്നിൽ ഇവിടെ ഇവിടെ നിന്റെ കുർബാനയിൽ പങ്കുപറ്റിയ ഞങ്ങളെ നീ സ്വർഗത്തിൽ ഞങ്ങൾക്കായി ഒരുക്കുന്ന നിത്യവിരുന്നിൽ നീ ഇരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതേതാ പ്രാർത്ഥന? നമ്മുടെ ചെറിയ ഒപ്പീസിനകത്ത് നമ്മൾ പാടുന്നില്ലേ? അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും, കർത്താവേ നിൻ ശോണിതവും ദിവ്യ ശരീരവും അറിവോടെ. എന്താ ശോണിതം? രക്തം. കർത്താവേ നിൻ ശോണിതവും ദിവ്യ ശരീരവും അറിവോടെ എന്ന് വെച്ചാൽ എന്താ ഇത് രണ്ടും? കുർബാന. നിന്റെ രക്തവും നിന്റെ ശരീരവും അറിവോടെ ഉൾക്കൊണ്ട നിന്റെ ദാസരെ നിത്യവിരുന്നിൽ നീ ചേർത്തേക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ നിൻ ശോണിതവും ദിവ്യ ശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടാകട്ടെ. ഓരോ കുർബാന അർപ്പിക്കുമ്പോഴും കർത്താവേ, ഞാൻ ഇന്ന് പങ്കുപറ്റുന്ന ഈ കുർബാന എൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, മരണത്തിനപ്പുറത്തേക്ക് ഞാൻ നടത്തുന്ന എളിയ നിക്ഷേപമാണ്. നിന്റെ കരുണയാലെ നീ എന്നെ നിത്യജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കുന്ന അനുഭവത്തിൻ്റെ മുന്നാസ്വാദനമാണ് ഈ പരിശുദ്ധ കുർബാന എന്ന തിരിച്ചറിവോടെ ഓരോ കുർബാനയും അർപ്പിക്കാൻ നമുക്ക് പറ്റണം. ഇനിയുമുണ്ട്, പാപം മൂലം പെടയുന്ന ഞങ്ങൾക്ക് നിന്റെ മാംസനിണങ്ങളാണ് കർത്താവേ മരണത്തിൽ നിന്ന് കരകയറ്റാൻ പോകുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ, ഈ വലിയ ഒപ്പീസിനകത്ത്, നിന്നിൽ നിന്ന് ഞാൻ എവിടെ പോകും, എവിടെ ഒളിക്കും കർത്താവേ, നിൻ സന്നിധി വിട്ടെങ്ങോടും ഞങ്ങൾ. അത് പാടിയിട്ട് അടുത്ത പാദത്തിൽ നമ്മൾ പാടുന്നത്, പൂർണ്ണമായി എന്നെ നീ അറിയുന്നു, പാപം വലുതാണ് അതുപോലങ്ങേ, കൃപയും വലുതെന്നറിവൂ ഞങ്ങൾ, കാരുണ്യം നീ കാണിക്കായികിൽ നരഗണമാകെ നശിക്കും നൂനം, നാഥാ നിന്നുടെ മാംസനിണങ്ങൾ കൈക്കൊണ്ടവരെ കൈവെടിയല്ലേ. നാഥാ നിന്റെ മാംസനിണങ്ങൾ കൈക്കൊണ്ടവരെ കൈവെടിയല്ലേ. വിശുദ്ധ കുർബാന, വിശുദ്ധ കുർബാന, വിശുദ്ധ കുർബാന നിത്യജീവിതത്തിലേക്കുള്ള ഒരുക്കമാണെന്ന് ഓർത്തേക്കണേ. നിത്യതയിലേക്കുള്ള നമ്മുടെ നിലവിളിയാണ് ഓരോ പരിശുദ്ധ കുർബാനയും. അതുകൊണ്ട് കുർബാന അർപ്പിക്കാൻ കിട്ടുന്ന ഒരവസരത്തെയും പാഴാക്കാതിരിക്കുക. കുർബാന വലിയ അനുഗ്രഹമായിട്ട് നമുക്കിനിയും മാറുന്നത് നമ്മൾ അറിയുകയും ചെയ്യും. നാളെ ഒമ്പതാം ദിനത്തിൽ മറ്റൊരു ചിന്തയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കടന്നുപോയ പൂർവികരെ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.